ഹരി ഓം. നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് വേദത്തെ വേദമാണ്. vedam ബ്രഹ്മ എന്ന് പറയുന്ന ഋഷിക്ക് കിട്ടി. അതിനുശേഷം അദ്ദേഹം തൻ്റെ നാല് ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തു. അങ്ങനെ അവർ അവരുടെ ശിഷ്യന്മാർക്ക് പകർന്നു കൊടുത്തു. അങ്ങനെ ലോകത്താസകലമായി ആയിരക്കണക്കിന് ശാഖകൾ ഉണ്ടായി. ശാഖകളെന്ന് പറഞ്ഞാൽ വ്യാഖ്യാന സമ്പ്രദായങ്ങൾ, അത്രയേ ഉള്ളൂ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. അത് വേദമന്ത്രങ്ങളിൽ വ്യത്യാസമൊന്നുമില്ല, അത് പ്രത്യേകം മനസ്സിലാക്കണം. ചിലപ്പോൾ ഒരു മന്ത്രം ആദ്യം പറയും, വേറൊരു മന്ത്രം രണ്ടാമത് പറയും, അങ്ങനെയുള്ള വ്യത്യാസമേ ഉള്ളൂ. അല്ല, വേദമന്ത്രങ്ങൾക്ക് വ്യത്യാസമില്ല. അപ്പോൾ ഈ വേദങ്ങൾ എങ്ങനെയാണ് ഈ ആദ്യകാലത്ത് ബ്രഹ്മഋഷിയുടെ കാലത്ത് ലിപി ഇല്ലായിരുന്നു, അതുകൊണ്ട് എഴുതിയെടുക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ പിന്നെ easwaran എങ്ങനെയാണിത് പകർന്നു കൊടുത്തത്? ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, എങ്കിലേ മനസ്സിലാവുകയുള്ളൂ. നമുക്ക് ശബ്ദം, നമ്മളൊരു കാര്യം മറ്റൊരാളിന് പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ പറയുകയല്ലേ ചെയ്യുക. അതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിന് പറയുന്ന പേരാണ് vighari. vighari എന്ന് വിളിക്കും. ഇപ്പം ഞാൻ എൻ്റെ വൈഖരിയാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് വൈഖരിയിലാണ്. എന്ന് വെച്ചാൽ നമുക്ക് കേൾക്കാവുന്ന ശബ്ദം. ഈ ശബ്ദം വരുന്നത് നമ്മുടെ തൊ ഇവിടെ ശ്വാസകോശത്തിന് മുകളിലുള്ള വോക്കൽ കോർഡ് എന്ന് പറയുന്ന നേരിയ പാടയുണ്ട്. അതിങ്ങനെ സ്പന്ദിക്കുമ്പോഴാണ് നമ്മൾ ഈ ശബ്ദം ഉണ്ടാക്കുന്നത്. നിങ്ങൾ കേൾക്കുന്ന എൻ്റെ ശബ്ദം അങ്ങനെയാണ്. എൻ്റെ വോക്കൽ കോർഡ് ഇങ്ങനെ ആ ഒരു പാട പോലെ ഒരു സാധനമാണ്, അത് സ്പന്ദിക്കുക ചെയ്യുന്നത്, വൈബ്രേറ്റ് ചെയ്യും. ആ ശബ്ദമാണ് നിങ്ങൾ കേൾക്കുന്നത്. പക്ഷേ ആചാര്യന്മാർ പറഞ്ഞു, ഈ വോക്കൽ കോർഡിൽ, അതായത് ശ്വാസകോശത്തിൻ്റെ മുകളിൽ ഇത് സ്പന്ദിക്കണമെങ്കിൽ അതിനു മുമ്പ് അത് അതിനെ ആരാണ് സ്പന്ദിപ്പിച്ചത്? അപ്പോൾ ഈ ഋഷീശ്വരന്മാർ പറഞ്ഞു, നെർവസ് സിസ്റ്റം, നാഡികളാണ് ഇതിനെ സ്പന്ദിപ്പിക്കുന്നത്, അനക്കുന്നത്, ഈ പാടയെ ചലിപ്പിക്കുന്നത്. അപ്പോൾ നാഡീവ്യൂഹത്തിലാണ് അതിനു മുമ്പ് ശബ്ദമുണ്ടായത്. ആ നാഡീവ്യൂഹത്തിലുണ്ടായ വൈബ്രേഷൻ അല്ലെങ്കിൽ സ്പന്ദനം, അവിടെ ശബ്ദം നമുക്ക് കേൾക്കാവുന്ന ശബ്ദമല്ല, വെറും വൈബ്രേഷൻ മാത്രമാണ്. ആ ശബ്ദത്തിന് പറയുന്ന പേരാണ് മധ്യമാവാണി. നെർവസ് സിസ്റ്റത്തിലുണ്ടാകുന്ന അതിസൂക്ഷ്മമായ സ്പന്ദനങ്ങൾക്ക് പറയുന്ന പേരാണ് മധ്യമാവാണി. അപ്പം നെർവസ് സിസ്റ്റത്തിൽ ഇതുണ്ടായെങ്കിൽ അതിനു മുമ്പ് അത് എവിടെ ഉണ്ടായിരിക്കണം? തലച്ചോറിൽ. അപ്പൊ തലച്ചോറിലുണ്ടായ അതീവ സൂക്ഷ്മമായ സ്പന്ദനങ്ങൾ, വൈബ്രേഷൻ, അതിന് പറയുന്ന പേരാണ് pashyandhee vani.
അവിടെങ്ങും വാക്കുകളില്ല, അത് മനസ്സിലാക്കണം. ഈ വൈഖരിയിൽ വരുമ്പോഴേ വാക്കുകളുള്ളൂ, ഭാഷയും വാക്കുകളും ഒക്കെ വരുന്നുള്ളൂ. നെർവസ് സിസ്റ്റത്തിലായിരിക്കുമ്പോൾ അതിന് ഭാഷയോ വാക്കുകളോ ഒന്നുമില്ല. തലച്ചോറിലായിരിക്കുമ്പോഴും ഭാഷയും വാക്കുകളുമില്ല. അപ്പോൾ തലച്ചോറെന്ന് പറയുന്ന സാധനം ഒരിക്കൽ നിശ്ചലമാകുന്നതാണ്. നമ്മൾ ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഈ തലച്ചോറങ്ങ് അഴുകിപ്പോവും, അത് പിന്നെ ഒന്നിനും കൊള്ളുകയില്ല. അപ്പോൾ പിന്നെ ഈ ആത്മാവ് ശരീരത്തിലിരിക്കുമ്പോഴാണല്ലോ ഈ തലച്ചോറിന് ഈ ശക്തികൾ വരുന്നത്. അപ്പോൾ ഈ ഈ തലച്ചോറിൽ ഈ സ്പന്ദനങ്ങൾ ഉണ്ടാകണമെങ്കിൽ അത് എവിടെ നിന്നുണ്ടായി? അതിന് ഋഷി പറയുന്നു, ആത്മാവിൽ നിന്നാണ് അതിന് ഈ ശബ്ദം കിട്ടിയത്. ആത്മാവിലുണ്ടാകുന്ന ഇച്ഛ, അതായത് ഇപ്പൊ നാരായണ എന്ന് പറയണമെന്നിരിക്കട്ടെ, ഈ ശരീരത്തിലൊരു ആത്മാവുണ്ടല്ലോ, ആത്മാവ് ആഗ്രഹിക്കും, നാരായണ എന്ന് പറയണം എന്നാഗ്രഹിക്കുന്നു. ഈ ആഗ്രഹിക്കുന്നതിന് പറയുന്ന പേരാണ് പരാവാണി. ഇനി ആ ക്രമം ഒന്ന് നോക്കിക്കാട്ടെ. ആദ്യം ആത്മാവ് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, നാരായണ എന്ന് പറയണം എന്നാഗ്രഹിക്കുന്നു, അതിന് പരാവാണി എന്ന് പറയും. ഇത് ആഗ്രഹിക്കുന്ന നിമിഷത്തിൽ തന്നെ ഇവരുടെ തലച്ചോറിൽ അതിസൂക്ഷ്മമായ സ്പന്ദനമുണ്ടാവും. അതിന് pashyandhee vani എന്ന് പറയും. അപ്പോൾ തന്നെ നമ്മുടെ നെർവസ് സിസ്റ്റത്തിൽ കുറച്ചുകൂടി വലിയ ഒരു സ്പന്ദനമുണ്ടാവും, അതിനെ madhyama എന്ന് പറയും. അപ്പോൾ ഈ നെർവസ് സിസ്റ്റത്തിലുണ്ടാകുന്ന ആ സ്പന്ദനം നമ്മുടെ ശ്വാസകോശത്തിൻ്റെ മുകളിലെ വോക്കൽ കോർഡിനെ സ്പന്ദിപ്പിക്കും. അതിൽ നിന്ന് പുറത്തേക്ക് വരുന്ന സൗണ്ടാണ് നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. അതിനെയാണ് വൈഖരീവാണി എന്ന് പറയുക. para, pashyandhee, madhyama, vighari. അപ്പൊ ഇനിയാണ് പ്രധാനപ്പെട്ട സംഗതി. വലിയ യോഗികൾക്ക്, ഇപ്പം നമ്മൾ സാധാരണ മനുഷ്യരായതുകൊണ്ട് നമുക്കൊരു കാര്യം മറ്റൊരാളിനോട് പറയണമെങ്കിൽ വൈഖരീവാണി വഴിയേ പറയാൻ പറ്റൂ. നേരെ മറിച്ച് വലിയ യോഗികളാണെങ്കിൽ അവർക്ക് ഈ വൈഖരീവാണി വേണ്ട. അവരവരുടെ പരാവാണിയിൽ നിന്ന് നിങ്ങളുടെ പരാവാണിയിലേക്ക് ആശയങ്ങൾ പകർത്തിവിടും, ആശയങ്ങൾ ഇങ്ങനെ പകരും, കടത്തിവിടും ആശയങ്ങൾ. അപ്പോൾ അവരൊന്നും മിണ്ടുകയില്ല, അവരുടെ മുമ്പിൽ പോയി നിന്നാൽ മതി. മഹാ അവതാരമൂർത്തികളായ ഗുരുക്കന്മാരുണ്ട്. ഈ ഗുരുക്കന്മാരുടെ മുമ്പിൽ രമണ മഹർഷി, മഹായോഗി അരവിന്ദൻ, വള്ളിക്കാവിലെ അമ്മ, സത്യസായീശ്വരൻ, ഇതുപോലെയൊക്കെയുള്ള മഹാഗുരുക്കന്മാരുണ്ട്. അവരുടെയൊക്കെ അടുക്കൽ ചട്ടമ്പിസ്വാമികൾ, നാരായണ ഗുരുദേവൻ, ഇവരുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ വെറുതെ പോയി ഇരുന്നാൽ മതി.
വെറുതെ പോയി ഇരുന്ന് കഴിയുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് സംശയവുമായിട്ടാണോ പോയിരിക്കുന്നത് ആ സംശയം അങ്ങ് തീരുക ചെയ്യുന്നത്. ഈ സംശയം തീരുന്നത് എങ്ങനെയാണ്? അവരവരുടെ പരാവാണിയിൽ നിന്ന് നിങ്ങളുടെ പരാവാണിയിലേക്ക് ഈ മെസ്സേജ് അങ്ങ് കടത്തിവിടും, അത്രയേ ഉള്ളൂ. അപ്പം ഇങ്ങനെയാണ് വലിയ ഒരു ആശയവിനിമയം നടക്കുന്നത്. ഇങ്ങനെയാണ് ഈശ്വരനിൽ നിന്ന് ബ്രഹ്മ എന്ന് പറയുന്ന ഋഷിക്ക് വേദം കിട്ടുന്നത്. ഈശ്വരൻ ഈ വേദം മുഴുവൻ ബ്രഹ്മ എന്ന് പറയുന്ന ഋഷിയിലേക്ക് സംക്രമിപ്പിച്ചു. ബ്രഹ്മ എന്ന് പറഞ്ഞ ഋഷി എന്ത് ചെയ്തു? അത് തൻ്റെ നാല് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അവർ നാലു പേരും അവരുടെ ശിഷ്യന്മാരെ പഠിപ്പിച്ചു. അങ്ങനെ അത് ഒരുപാട് തലമുറകൾ കൈമാറി കൈമാറി വന്ന് ലിപി, അതായത് നമ്മൾ എഴുതാൻ തുടങ്ങിയപ്പോൾ അത് എഴുതി. അതുവരെ ഒരുപാട് തലമുറകൾ, പത്തോ പതിനഞ്ചോ ഇരുപതോ തലമുറകൾ അത് ലിപിയില്ലാതെ, അതായത് എഴുതാൻ പറ്റാതെ വന്നിരുന്നു. കൈമാറി വന്നു. അപ്പൊ കൈമാറി വന്നതുകൊണ്ട് ആചാര്യന്മാർ എന്ത് ചെയ്തു? അത് തെറ്റു വരാതിരിക്കാൻ ചില ചില കാര്യങ്ങൾ അതിനകത്ത് ആരും ഒന്നും കൂട്ടിച്ചേർക്കാതിരിക്കാൻ വേണ്ടി ചില സജ്ജീകരണങ്ങൾ ചെയ്തു. അതിനെ വികൃതികൾ എന്നാണ് വിളിക്കുക, വികൃതികൾ. അത് നമുക്ക് വേദത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ ഇത്രയും മനസ്സിലാക്കുക, ഈശ്വരൻ്റെ രചനയാണ് വേദങ്ങൾ. അത് ഈശ്വരൻ്റെ രചന മാത്രമേ ഉള്ളൂ, വേറെ ലോകത്ത് ഒരു ഗ്രന്ഥവും ഈശ്വരൻ്റെ രചനയല്ല. അതെന്താ അങ്ങനെ പറയാൻ? വേറെ ഒരുപാട് ആൾക്കാരെ ഞങ്ങളുടെ മതഗ്രന്ഥം ഈശ്വരൻ്റെ രചനയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. അത് ഈശ്വരൻ്റെ രചനയെ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് എന്നുള്ളതിന് ഋഷീശ്വരന്മാർ നമുക്ക് തെളിവുകൾ തന്നിട്ടുണ്ട്. ആ തെളിവുകൾ നമ്മൾ വേദത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ഞാൻ ആ തെളിവുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പം ഇത്രയും മനസ്സിലാക്കുക, നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമെന്ന് പറയുന്നത് നാല് വേദങ്ങളാണ്. ആട്ടെ, ഇത് സ്വതപ്രമാണമാണ്. അതായത് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രമാണമാണ് എന്ന് ആരും തർക്കിക്കുകയോ വാദിക്കുകയോ ജയിക്കേണ്ട കാര്യമില്ല. ഈശ്വരിൻ്റെ വചനമായതുകൊണ്ട്, ഈശ്വരീയമായതുകൊണ്ട് വേദം സ്വയം പ്രമാണമാണ്. അതിനെയാണ് സ്വതപ്രമാണം എന്ന് പറയുക. ഇനി പരതപ്രമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം.